Hello, welcome back to channel. അപ്പോൾ ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതൽ തീരെ വയ്യ, തീരെ വയ്യ എന്ന് വെച്ചാൽ ഭയങ്കര തലവേദന. അപ്പോൾ കോടാലില്ലേ ആക്സോയിൽ, അത് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ണിലേക്ക് എടുത്തിട്ട് ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ കണ്ണുകൊണ്ടുള്ള ചില എന്താ ഇങ്ങനെ കുറച്ച് ആക്ഷൻസൊക്കെ കാണാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പതിവ് പോലെ ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കവറൊക്കെ കിട്ടിയിട്ടുണ്ട്. മീഷോന്നാണ് കേട്ടോ ഞാനിത് ഓർഡർ ചെയ്തത്. ഏകദേശം 200 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ടമ്മി ട്രിമ്മറാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്, ഞാൻ ഭയങ്കരമായിട്ട് തടി വെച്ചു, മുഖം തടിച്ചു, വയറ് ചാടി, ഗർഭിണി ലുക്കായി. ഗർഭിണി ലുക്ക് ഞാൻ പണ്ടേ കേൾക്കുന്നുണ്ട്, അത് വേറെ. എന്നാലും കുറച്ച് നാളായിട്ട് തടിച്ചു എന്നുള്ളത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ എന്നുള്ളത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അയ്യോ, അപ്പുറത്ത് പിച്ച് പൊളിക്കണേന് ഞാനിവിടെ പൊളിച്ചു. എല്ലാതും തലതിരിഞ്ഞിട്ട് തന്നെ ചെയ്യാറ്. അപ്പം അതിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ പടച്ചോനെ ആയതുകൊണ്ട് ഞാൻ. അപ്പം ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അയ്യോ, ഇതുകൊണ്ട് എങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുള്ളത് ഞാൻ കൊടുക്കാം, ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കാം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. കുഴപ്പമില്ല, ക്വാളിറ്റി ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല. എൻ്റെ തടിക്കൊക്കെ എൻ്റെ വെയിറ്റിനൊക്കെ ഇത് മതിയാവുമെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം.
എനിക്ക് ഈ വർക്കൗട്ട് ചെയ്യണതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വേറൊരു വീഡിയോയുടെ ഒരു പോർഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ നോക്കിയിട്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. ഈ Tummy trimmer use ചെയ്യുന്നതൊക്കെ ആ വീഡിയോയിൽ നോക്കിയിട്ടാണ്. അപ്പോൾ അതൊന്ന് അതിലെങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെയാണ് ഞാൻ ചെയ്തേക്കണത്. അതിൽ 2-3 സ്റ്റെപ്പുകളൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഒരു 3 കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് അതുപോലെ ട്രൈ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ നിലവിൽ ഇങ്ങനെയൊക്കെയാണ് ഇതുകൊണ്ട് വർക്കൗട്ട് ചെയ്യുക എൻ്റെ അറിവിൽ. ഇനി പോകെ പോകെ റിസർച്ച് ചെയ്തിട്ടൊക്കെ നമുക്ക് വേറെ വേറെ ട്രിക്കുകളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ, എൻ്റെ പോലെ വയറ് ചാടി ഗർഭിണിയായിട്ട് നടക്കുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വലിയ റേറ്റൊന്നുമില്ല. മടിയന്മാർക്കും മടിച്ചികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് നേരം ഒന്ന് വർക്കൗട്ട് ചെയ്ത് എനിക്ക് റിസൾട്ട്, ഞാനിത് ഓർഡർ ചെയ്തിട്ടുള്ളൂ, റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഇക്ക വന്നത്. അപ്പോൾ ആളുടെ വകയും ആൾ കുറച്ച് വർക്കൗട്ടുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ലേഡീസിന് മാത്രമല്ല ലേഡീസിനും ജെൻസിനും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ടമ്മി ട്രിമ്മറാണ് കേട്ടോ അത്. ഇനി ഇക്ക ഡെയിലി വന്നിട്ട് വർക്കൗട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല. ഇനി വലിച്ചു പറിച്ച് അത് പൊട്ടിച്ച് എടുക്കാൻ കയ്യിൽ തരുമോ എന്നുള്ളതും അറിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.